നമസ്കാരം. ആവേശം വിതറിയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച് യു പിയിലെ അമേഠിയിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് rahulgandhi. വലതുവശത്ത് റോബർട്ട് വാദ്രയും ഇടതുവശത്ത് പ്രിയങ്ക ഗാന്ധിയും നിലകൊണ്ട തുറന്ന ട്രക്കിൽ റോഡ് ഷോ നടത്തിയാണ് രാഹുൽ ഇന്നുച്ചയോടെ അമ്മ സോണിയാഗാന്ധിക്കും ഒപ്പമെത്തി അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. റോഡിനിരുവശവും ആയിരക്കണക്കിനു പേരാണ് രാഹുലിനെ സ്വീകരിക്കാനെത്തിയത്. കഴിഞ്ഞ പതിനഞ്ചു വർഷമായി രാഹുൽ അമേഠിയെ പ്രതിനിധീകരിച്ചാണ് പാർലമെന്റിൽ എത്തിയത്. അമേഠിക്കു പുറമെ വയനാട്ടിലും രാഹുൽ മത്സരിക്കുന്നുണ്ടെന്നാണ് ഇക്കുറി ദേശീയതലത്തിലും വലിയ ചർച്ചയായിരിക്കെയാണ് അമേഠിയിലും പത്രികാ സമർപ്പണം. അതേസമയം രാഹുലിന്റെ ഇന്നത്തെ റോഡ് ഷോയിൽ പുതിയ പതാക congress അവതരിപ്പിച്ചതും ചർച്ചയായിട്ടുണ്ട്. കുടുംബത്തോടെ പത്രിക സമർപ്പിക്കാൻ രാഹുൽ എത്തിയതിന്റെ കൗതുകത്തേക്കാൾ ശ്രദ്ധേയമായത് ഈ പതാകയാണ്. congress പരിപാടിയിൽ ഉയർന്നു പറന്ന നീല പതാകയുടെ ആശയം പ്രിയങ്കയുടേതാണെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. കോൺഗ്രസിന്റെ ത്രിവർണ പതാകയ്ക്ക് പുറമെയാണ് നീല നിറത്തിലുള്ള പതാകയും ഉയർന്നത്. ഈ പതാക ഉപയോഗിച്ചത് കോൺഗ്രസിന്റെ തന്ത്രമാണെന്നാണ് വിലയിരുത്തലുകളും വരുന്നത്. നീലനിറം യു പിയിൽ ദളിത് സമൂഹത്തിന്റെ പതാകയിലാണ് കാണാറുള്ളത്. എന്നാൽ കോൺഗ്രസിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ ന്യായ് പദ്ധതിയുടെ പരസ്യത്തിനായാണ് നീലപതാക ഉപയോഗിച്ചതെന്ന് നേതാക്കൾ പറയുന്നു. പതാകയിൽ rahulgandhiയുടെ ചിത്രവും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ ന്യായ് പദ്ധതിയുടെ പ്രധാന വിവരങ്ങളും. പക്ഷേ ഇത്തരമൊരു പതാക യു പിയിൽ തന്നെ congress അവതരിപ്പിച്ചതിന്റെ ഞെട്ടലിലാണ് മായാവതിയെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ഇവിടെ ദളിത് സമൂഹത്തെ ആകർഷിക്കാൻ നീല പതാകകൾ ഉപയോഗിക്കുന്ന മായാവതിക്ക് ഇത് തിരിച്ചടിയാകുമെന്ന ചർച്ചകളും വരുന്നു. ഉത്തർപ്രദേശിൽ congress പുതിയ കുതിപ്പിനാണ് തുടക്കമിടുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് പ്രചരണ ചുമതല നൽകിയതു തന്നെ ഇവിടെ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ്. ഇതോടെ അവരുടെ നിർദ്ദേശം പരിഗണിച്ച് congress പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളുടെ രത്നചുരുക്കം രേഖപ്പെടുത്തിയ നീലപ്പതാക ഇന്നു പ്രചരണത്തിന് congress ഇറക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു പിയുടെ അധികാരം പിടിക്കുക എന്നതാണ് പ്രിയങ്കയ്ക്ക് മുന്നിലുള്ള ദൗത്യം. അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യം വെച്ചാണ് യു പിയിൽ congress എല്ലാ കളികളും നടത്തുന്നത്. കോൺഗ്രസിനെ കൂട്ടാതെ ഇക്കുറി തെരഞ്ഞെടുപ്പ് സഖ്യം രൂപീകരിക്കുകയായിരുന്നു എസ് പിയും ബി എസ് പിയും. ഇത് ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ നെഹ്റു കുടുംബം പരമ്പരാഗതമായി മത്സരിക്കുന്ന റായ്ബറേലിയിലും അമേഠിയിലും ഈ സഖ്യം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. അഞ്ചു കോടി കുടുംബങ്ങൾക്ക് പ്രതിവർഷം എഴുപത്തിരണ്ടായിരം രൂപ വരുമാനം ഉറപ്പാക്കുന്നതാണ് rahulgandhi പ്രഖ്യാപിച്ച പദ്ധതി. ഇരുപത്തഞ്ചു കോടി ജനങ്ങൾക്കിതിന്റെ ഗുണം ലഭിക്കുമെന്നും congress പറയുന്നു. മാസത്തിൽ ആറായിരം രൂപ വരുമാനം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതാണ് പദ്ധതി. ഇതിന്റെ പ്രചരണാർത്ഥം കൊണ്ടുവന്ന നീലപ്പതാകയിൽ ഓരോ കുടുംബത്തിനും മാസം ആറായിരം രൂപ, വർഷത്തിൽ പന്ത്രണ്ടായിരം രൂപ എന്നാണ് എഴുതിയിരിക്കുന്നത്. കൂടെ rahulgandhiയുടെ മുഖചിത്രവും പുറമെ കോൺഗ്രസിന്റെ ചിഹ്നമായ കൈപ്പത്തിയും. congress പ്രചാരണത്തിന് നീലപതാക ഉപയോഗിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. സാധാരണ ദളിത് സമൂഹത്തിന്റെ പരിപാടികളിലാണ് നീലപതാക കാണാറുള്ളത്. ദളിതരെ കൂടെ നിർത്താൻ കൂടെ ഉദ്ദേശിച്ചാണ് കോൺഗ്രസിന്റെ നീക്കം. ഇതാണ് മായാവതിക്കിപ്പോൾ ആശങ്കയുണ്ടാക്കുന്നത്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ അമേഠിയിൽ മൂന്നു തവണ രാഹുൽ എം പി ആയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ എതിരാളിയായി എത്തിയ സ്മൃതി ഇറാനി ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചു. ഇത്തവണയും സ്മൃതി തന്നെയാണ് രാഹുലിനെ നേരിടുന്നത്. ഇവിടെ തോൽവി പിണയുമോ എന്ന ആശങ്കയിലാണ് രാഹുൽ വയനാട്ടിലേക്ക് ഓടിപ്പോയതെന്നാണ് B J P പ്രചാരണ യോഗങ്ങളിൽ പ്രധാനമായും പറയുന്നത്. congress ഇന്റെ ശക്തി കേന്ദ്രമായ ameti ഇത്തവണ തങ്ങൾ പിടിക്കുമെന്ന് ബി ജെ പി അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ameti എന്നും ഗാന്ധി കുടുംബത്തിനൊപ്പമാണെന്ന് congress ഉം പറയുന്നു. മെയ് ആറിനാണ് ameti മണ്ഡലത്തിൽ വോട്ടെടുപ്പ്. ഫലം മെയ് ഇരുപത്തിമൂന്നിനും. National desk, Marunadan T V.